ന്യായമായുള്ള എൻ്റെ സംശയമാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഇതിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണം, ഒന്ന് പ്രതികരിക്കണം. ഏതാണ്ട് ഒന്നൊന്നര ആഴ്ച മുമ്പാണ് ഒരു കപ്പൽ നമ്മുടെ കേരള തീരത്ത് വന്ന് മുങ്ങിയത്. അതിൽ വളരെ പ്രയാസകരമായി നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രാസപദാർത്ഥങ്ങൾ അടങ്ങിയ കണ്ടെയ്നറുകൾ മുങ്ങിപ്പോയെന്നും ഒക്കെ പറഞ്ഞിരുന്നു. അതിൽ മറ്റ് ധാരാളം കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നു, ഒക്കെ മുങ്ങി, ചിലതൊക്കെ തീരത്തണിഞ്ഞു. നമ്മുടെ മത്സ്യബന്ധന മേഖല പോലും ഏതാനും ദിവസം സ്തംഭിച്ചു പോയിരുന്നു. വിഴിഞ്ഞം തുറന്ന ശേഷം ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ഒരു കപ്പൽ അപകടം. ഇത്രയധികം ഒരു അപകടം അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അന്നേ സംശയം ഉണ്ടാക്കിയിരുന്നു, ഇത് മനഃപൂർവ്വം ഉണ്ടാക്കിയ ഒരു അപകടമാണോ? കുറെ കണ്ടെയ്നറുകളൊക്കെ കാലിയാണ് എന്ന് പറഞ്ഞിരുന്നു. അതിനിടയിൽ മറ്റു ചില കണ്ടെയ്നറുകൾ സാധനങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ രണ്ടായാലും ഇതിനെ മനഃപൂർവ്വം മുക്കിക്കൊണ്ട് ഇവിടെ അറബിക്കടലിന്റെ ഈ മേഖല, നമ്മുടെ വിഴിഞ്ഞം ഈ മേഖല, കേരള തീരം സുരക്ഷിതമല്ല എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയുള്ള ആരുടെയെങ്കിലും കുത്സിത ശ്രമമാണോ, അല്ലെങ്കിൽ ലോകത്ത് മാരകമായി എവിടെയും ഉപേക്ഷിക്കാൻ കഴിയാത്ത സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് ഇവിടെ നമ്മുടെ കേരള തീരത്ത് കൊണ്ടുവന്ന് ഇവിടെ നിക്ഷേപിച്ചിട്ട് നശിപ്പിച്ചിട്ട് അതിനുവേണ്ടി കാണിച്ചിട്ടുള്ള കുറുക്ക് വഴിയാണോ എന്നൊക്കെ ചിന്തിച്ചിരുന്നു. ദിവസങ്ങൾക്ക് ശേഷം ദേ അടുത്ത കപ്പൽ അപകടം അതേ അറബിക്കടൽ കേരള തീരത്തുണ്ടാകുകയാണ്. തവണ പൊട്ടിത്തെറിയും മറ്റു കാര്യങ്ങളുമാണ്. കണ്ടെയ്നറുകൾ തന്നെയാണ്, ചരക്ക് കപ്പലൊക്കെയാണ് ഈ പൊട്ടിത്തെറിയും ഈ മുങ്ങലും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ എന്താണ് ഇതിന്റെ പിന്നിലുള്ള രഹസ്യം? ഇത് കണ്ടെത്തേണ്ടതല്ലേ? നിരന്തരം ഇങ്ങനെ കേരള തീരത്തോട് അനുബന്ധിച്ച് കപ്പലുകൾ, അതും കണ്ടെയ്നറുകൾ നിറച്ച കപ്പലുകൾ മുങ്ങുക അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ പോർട്ടിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ആസൂത്രിത ശ്രമം ആരെങ്കിലും നടത്തുന്നതാണോ? ഇത് അന്വേഷിക്കേണ്ടത് ഈ പോർട്ട് ഉദ്ഘാടനം നടക്കുന്നതിന് മുമ്പ് ഈ ചരക്കുകളൊക്കെ എവിടെയാണ് ഇറങ്ങിയിരുന്നത്, അല്ലെങ്കിൽ vizhinjam port നശിക്കുന്നത് കൊണ്ട് ആർക്കാണ് ഗുണം? ഈ മേഖലകൾ കൂടി നമ്മുടെ സർക്കാരുകൾ, വേണ്ടപ്പെട്ടവർ ഒരു ശ്രദ്ധ പതിപ്പിക്കുന്നത് നല്ലതല്ലേ?
Different angles. Don't forget to subscribe and support this channel.